കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
സർവോദയം കുര്യന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. സർവോദയം കുര്യന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷിക ദിനാചരണം നടത്തി. സാമൂഹ്യ പ്രവർത്തകനായിരുന്ന സർവോദയം കുര്യന്റെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷികം സർവോദയം കുര്യൻ സ്മാരക ട്രസ്റ്റ് വിവിധ പരിപാടികളോടെയാണ് സംഘടിപ്പിച്ചത്. ഞാറക്കൽ മാഞ്ഞൂരാൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനം മുൻ ഗോവ പോർട്ട് ചെയർമാൻ ഡോക്ടർ ജോസ് പോൾ ശങ്കൂരിക്കൽ ഉദ്ഘാടനം ചെയ്തു. K N Unnikrishnan M L A മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിലെ മികച്ച സാമൂഹ്യ പ്രവർത്തകനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർവോദയം കുര്യൻ അവാർഡ് എറണാകുളം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആശ്വാസം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ഷെയ്ജു കിളന്തറയ്ക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് സമ്മാനിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് ഈ അവാർഡ്. വൈപ്പിൻ നിയോജകമണ്ഡലത്തിലെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ സർവോദയം കുര്യന്റെ പേരിലുള്ള പ്രോത്സാഹന സമ്മാനങ്ങൾക്ക് അർഹരായ advocate K P Haridas, mini Raju, advocate Tito Antony, Sivadas Nayarambalam, doctor John J Mampally എന്നിവരെ ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പൊന്നാട അണിയിച്ച് പുരസ്കാരം നൽകി ആദരിച്ചു. വിദ്യാഭ്യാസ അവാർഡ് കുമാരി സൂസൻ റോസ് ഇ ഐക്കും കായിക അവാർഡ് കുമാരി അതുല്യ ശെൽവിക്കും നൽകി. രോഗികൾക്കുള്ള ചികിത്സാ സഹായം Father Davis Chiramel Charitable Trust Chairman Rajan P Thomas നൽകി. വിദ്യാർത്ഥികൾക്കുള്ള പുസ്തക വിതരണം ശിവദാസ് നായരമ്പലം നൽകി. ജോൺ ജെ മാമ്പള്ളിയുടെ മാജിക് ഷോയും ജോണി വൈപ്പിൻ, സെബി നാറക്കൽ, ടൈറ്റസ് പൂപ്പാടി എന്നിവരുടെ ഗാനങ്ങളും സമ്മേളനത്തിൽ നടന്നു. D C C secretary M J Tomy, Sajeevan Koolippath, ward member Asha Tony, സ്മാരക trust general secretary Antony Punnathara, convener Johnny Vypin, vice president Joseph Narikulam, treasurer Francis Arakkal, Beena Polipparakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Vypin.